Kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് എൻ്റെ കയ്യിലുണ്ട്. ചേർന്നൊന്ന് പറഞ്ഞേ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് എൻ്റെ കയ്യിലുണ്ട്.
മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്.
മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്.
പാതാളത്തിന്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ഇവിടെ പറയുന്ന ഈ ഉപമ എന്താണ് എന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ആശയം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. എന്താ ഇവിടെ പറയുന്ന ഉപമ? ഒറ്റ അർത്ഥമേ ഉള്ളൂ ഇതിന്, പല അർത്ഥങ്ങളില്ല ഇതിന്, ഒറ്റ അർത്ഥമേ ഉള്ളൂ. ഇവിടെ കാണുന്ന ധനവാനെ നിങ്ങൾ ഓർത്തോണം, അവൻ പരീശന്റെ പ്രതിനിധിയാണ്. എല്ലാം ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ ഒന്നുമില്ലാത്തവനായി മാറുന്നു. ഈ അഞ്ചുപമകളിലും ഇതുണ്ട്. ആ ചെറുക്കനെല്ലാം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, മിനിറ്റുകൾക്കകത്ത് അവൻ ഒന്നുമില്ലാത്തവനായി മാറി. ഇപ്പോഴിതാ പന്നിക്ക് കൊടുക്കുന്ന ആഹാരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്നിക്ക് കൊടുക്കുന്ന ആഹാരം ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു സ്ത്രീ പറഞ്ഞു, എനിക്ക് പത്ത് ദ്രഹ്മയുണ്ട്. മിനിറ്റുകൾക്കകത്ത് അവൾ ഒന്നുമില്ലാത്തവളായി മാറി. അവളുടെ ശൂന്യതയുടെ നടുവിൽ അവൾ തിരിച്ചറിഞ്ഞു, ഇല്ലില്ലില്ലില്ല, കർത്താവില്ലാത്ത ജീവിതം ശൂന്യമാണ്, കർത്താവിനെ ഞാൻ സ്വീകരിക്കുകയാണ്.
ആമേൻ.
അവൾ വിലയുള്ളതിനെ നേടി.
ഹല്ലേലൂയ.
അപ്പൻ്റെ അടുക്കലേക്ക് ഇറങ്ങി തിരിച്ചു വരുന്ന മുടിയനായ പുത്രൻ, ഏ പത്ത് ദ്രഹ്മയിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പം അറ്റ് എനി കോസ്റ്റ് അത് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദ്രഹ്മ പോയ സ്ത്രീ, നൂറാടുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോ ഉണ്ട് എന്ന ചിന്തയിലാണ് അദ്ദേഹം കണ്ടു തൻ്റെ ശൂന്യത. ശൂന്യത കണ്ടപ്പോൾ ശൂന്യതയ്ക്ക് വേണ്ടി ശൂന്യത മാറാൻ നിറവിനെ സ്വീകരിച്ചു. ഇവിടുത്തെ ശൂന്യത യേശുവില്ലാത്ത ജീവിതവും ഇവിടുത്തെ നിറവ് യേശു ഉള്ള ജീവിതവുമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഓരോ ഉപമയ്ക്കകത്തും അഞ്ചാമത്തെ ഉപമ, കാര്യവിചാരകത്തിൽ കള്ളത്തരം കാണിച്ച കാര്യവിചാരകൻ, കാര്യവിചാരകത്തിൽ കള്ളത്തരം കാണിച്ച കാര്യവിചാരകന്റെ കാര്യം പറയുമ്പോഴും പറയുന്നു, അവൻ പറയുന്നു, ആ എന്നെ എന്നെ യജമാനൻ പിടിക്കുകയല്ല, ഞാൻ ഈ കാണിച്ച കള്ളത്തരം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ശരിക്കും അമ്പതാ കൊടുത്തത്. ഏതാ അമ്പതാ കൊടുത്തത്, പക്ഷേ ലിസ്റ്റ് വന്നിരിക്കുന്നത് എൺപതാ. അപ്പോൾ ആളുടെ പോക്കറ്റിൽ എത്ര വന്നു? മുപ്പത് വന്നു. ഇതായിരുന്നു അതിൻ്റെ അകത്തെ കള്ളത്തരം. കൊടുത്തത് അമ്പതാ, എഴുതിയത് എൺപതാ, കീശ വന്നത് മുപ്പതാ. എൻ്റെ കൂടെ ഉണ്ടോ? ഒന്ന് മിണ്ടിക്കേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരും അറിയുന്നില്ല. കാരണം കാര്യം മുഴുവൻ കാര്യവിചാരകനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക കാര്യസ്ഥനെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കൊടുത്തത് മുപ്പതാ, എഴുതിയത് അമ്പതാ. പോക്കറ്റിൽ എത്ര വന്നു? ഇരുപത് വന്നു. ആരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അയാളോട് ഇങ്ങനെയും കൂടെ പറഞ്ഞു, അത് ഈ ലിസ്റ്റൊന്നും ആരെയും കാണിക്കണ്ട, ലിസ്റ്റൊക്കെ നോക്കുന്ന ഞാനാ. പക്ഷെ ഇയാൾക്ക് മനസ്സിലായി പിടിക്കപ്പെടാൻ പോവാ. എപ്പോഴാ പിടിക്കപ്പെടാൻ പോകുന്നത്? കാര്യവിചാരകത്വം ഏൽപ്പിച്ച യജമാനൻ കണക്ക് നോക്കാൻ വരുന്നു.
ഓ, അവിടെയാണ് ആ രംഗം, അവിടെയാണ് രംഗം, അവിടെയാണ് രംഗം. നിങ്ങൾ ആ ഭാഗം വായിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്നൊന്ന് വായിച്ചോ, പെട്ടെന്നൊന്ന് വായിച്ചോ. രണ്ടാം വാക്യം, രണ്ടാമത്തെ വാക്യം, പതിനാറാം അധ്യായത്തിൻ്റെ ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ആ ആ രണ്ടാമത്തെ വാക്യം കേട്ടോ. ആ ലൂക്കോസ് പതിനാറ്.
അവൻ അവനെ വിളിച്ചു, നിന്നെക്കൊണ്ട് ഈ കേൾക്കുന്നത് എന്ത്?
അവനവനെ വിളിച്ചു. കള്ളത്തരമൊക്കെ കേട്ടു യജമാനൻ. ഏതാ നിന്നെക്കുറിച്ച് കേൾക്കുന്ന എന്ത്?
എന്ത്?
ആ
നിന്റെ കാര്യവിചാരകത്തിന്റെ കണക്ക് ഏൽപ്പിച്ചു തരിക
ആ മതി മതി മതി, ഇഷ്ടപ്പെട്ടു. കണക്ക് ഇങ്ങോട്ട് ഏൽപ്പിച്ചു തന്നേക്കാൻ പറഞ്ഞു.
തരിക നീ ഇനി കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ എന്നാ കാര്യം, എന്നാ കാര്യം, എന്നാ കാര്യം? മേളിൽ ഒന്നാം വാക്യത്തിലുണ്ട്, ധനവാനായൊരു മനുഷ്യന്, അയാൾക്ക് ഒത്തിരി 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 ജോർജ് കുട്ടിയുള്ള ആളാ, ഒത്തിരി കാശുള്ള ആളാ.
പിന്നെ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞത്, ധനവായനൊരു മനുഷ്യന് ഒരു കാര്യവിചാരകൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ആ
അവൻ അവന്റെ വസ്തുവക നാനാവിധമാക്കുന്നു എന്ന് ചിലർ അവനെ കുറ്റം പറഞ്ഞു.
ആ ഏൽപ്പിച്ചു കൊടുത്തവർ നാനാവിധമാക്കുന്നുവെന്ന്, ഏൽപ്പിച്ചു കൊടുത്തവൻ നാനാവിധമാക്കുന്നുവെന്ന് ചിലർ കുറ്റം പറഞ്ഞു.
ചിലർ കുറ്റം പറഞ്ഞു.
ആ
അവൻ അവനെ വിളിച്ച്, എന്നാരെ കാര്യവിചാരകൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു?
എന്നാറെ കാര്യസ്ഥൻ, മൂന്നാമത്തെ വാക്യം, പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു. അമ്പത് കൊടുത്തിട്ട് എൺപത് എഴുതി മുപ്പത് പോക്കറ്റിലിട്ടു എന്നുള്ളത് അറിഞ്ഞു. മുപ്പത് കൊടുത്തിട്ട് അൻപത് എഴുതി ഇരുപത് പോക്കറ്റിലിട്ടത് അറിഞ്ഞു. ഉടനെ നഷ്ടം അറിഞ്ഞു, പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞു, കള്ളത്തരം പൊളിയുമെന്ന് അറിഞ്ഞു. ഉടനെ അയാൾ എന്ത് ചെയ്തു? ഉടനെ അവൻ പറയുന്നു, എന്നാറെ കാര്യവിചാരകൻ, ഞാൻ എന്തു പറയണ്ടു?
ഞാൻ എന്ത് ചെയ്യേണ്ടു?
യജമാനൻ കാര്യവിചാരകത്തിൽ നിന്ന് എന്നെ മാറ്റുവാൻ ആ നീക്കുവാൻ പോകുന്നു.
നീക്കുവാൻ പോകുന്നു. കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല, ഇരപ്പാൻ ഞാൻ നാണിക്കുന്നു.
കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല. നല്ല പ്രയോഗം അല്ലേ? കിളപ്പാൻ പ്രാപ്തിയില്ല, എരപ്പാൻ നാണമാണ്. കിളപ്പാൻ പ്രാപ്തിയില്ല, എരപ്പാൻ നാണമാണ്. കിളച്ച് ജീവിക്കാനും പറ്റില്ല, എരന്ന് ജീവിക്കാനും പറ്റില്ല. കിളപ്പാൻ പ്രാപ്തിയില്ല, എരക്കാൻ നാണക്കേടുവാ. സ്റ്റാറ്റസ് എരക്കാനും സമ്മതിക്കുന്നില്ല, ഇനി കിളയ്ക്കാൻ ആരോഗ്യവും സമ്മതിക്കുന്നില്ല. ഓക്കെ, ഞാൻ എന്ത് ചെയ്യണ്ടു? ആ
എന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്ത് കൊള്ളുവാൻ
ആ ഇപ്പോൾ ഉള്ള മാന്യത എല്ലാം ഈ കാര്യവിചാരകനായ ശേഷം കിട്ടിയതാ. ഇപ്പൊ ചെല്ലുമ്പോൾ വീടുകളെല്ലാവരും കൈകൂപ്പി നിൽക്കും. കാരണം കട കടം മേടിച്ചവരാ, എല്ലാവരും കൈകൂപ്പി നിന്ന് സ്വീകരിക്കും. ഇപ്പോൾ ഉള്ള മാന്യത എല്ലാം പോവും. കാരണം കാര്യവിചാരത്തിൽ നീക്കിയ കാര്യം എല്ലാവരോടും പറയും. എല്ലാവരും മാറുമ്പം എന്നെ മാറ്റിയപ്പം മനസ്സിലാവും എല്ലാവർക്കും ഞാൻ കള്ളനായോണ്ട് എന്നെ മാറ്റിയത്. ഇവിടെ ഇതാണ് പരീശന്റെ യഥാർത്ഥ രീതി. ഇവിടെ നിങ്ങൾ അറിയണം, ഇവിടെ സിസ്റ്റം മാറുക. ഇവിടെ ഇയാൾ മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്, ഇവിടെ സിസ്റ്റം മാറുക, ഇവിടെ സിസ്റ്റം മാറുക. ഈ പരീശന്റെ കയ്യിൽ ഏൽപ്പിച്ചതിനെ എടുത്ത് പാപിയുടെ കയ്യിൽ ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക.
മനസ്സിലായേ? ദൈവരാജ്യം ഫലം കായ്ക്കാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരിതിൽ ഫലപുഷ്ടമാകാത്തതുകൊണ്ട് ജാതികളുടെ ഇടയിലേക്ക് ഇത് ഫലം കൊടുക്കാൻ വേണ്ടി കൊടുക്കുക. അതിന് മുമ്പേ ഇവരെ അനുതാപത്തിലേക്ക് മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടി ആര് വന്നത്? യേശു വന്നത്.
യേശു വന്നത്
അപ്പൊ കർത്താവ് വന്നിട്ട് ഇവരോട് പറയുക, നിങ്ങളുടെ കള്ളത്തരം പിതാവ് കണ്ടു. ആരുടെ കള്ളത്തരം? പരീശന്റെ കള്ളത്തരം. എന്നാ പരീശന്റെ കള്ളത്തരം?
പരീശന്റെ കള്ളത്ര
പുറമേ ഉണ്ട്, അകമേ ഇല്ല.
അകമേയില്ല.
പാവങ്ങളുടെ തോളില് വലിയ നുകമെടുത്തു വെക്കുന്നു. വിരലുകൊണ്ട് പോലും ഇവരെന്ത് ചെയ്യത്തില്ല, സഹായിക്കത്തില്ല. നിങ്ങൾക്ക് വെക്കണേ വെച്ചോളൂ.
വലിയ നുകമെടുത്ത് പാവങ്ങളുടെ തോളിൽ വെക്കുന്നു. പക്ഷെ ഇവര് വിരലുകൊണ്ട് പോലും എന്ത് ചെയ്യത്തില്ല, സഹായിക്കുന്നില്ല.
ഒന്നും സഹായിക്കത്തില്ല.
അപ്പൊ ഈ അവസ്ഥ കണ്ട്, ഈ കള്ളന്മാരുടെ ഈ പരിപാടി കണ്ട് പിതാവിന്റെ ഹൃദയം തകർന്നപ്പോഴാണ് ആരെ വിട്ടത്? ആരെ വിട്ടത്?
യേശുവിനെ വിട്ടത്.
യേശുവിനെ വിട്ടത്. യേശുവിനെ വിട്ടിട്ട് കർത്താവ് തുറന്നു കാണിച്ചു, ദേ മുപ്പത് കൊടുത്തിട്ട് അമ്പത് എഴുതിയവനെ, അമ്പത് കൊടുത്തിട്ട് എൺപത് എഴുതിയവനെ, നിന്റെ പരിപാടി ഞാൻ കണ്ടായിരുന്നു.
ആമേൻ.
കാര്യവിചാരകത്വം നിന്റെ കയ്യിൽ നിന്ന് മാറ്റാൻ പോവാ. പരീശനെ, ദൈവത്തിന്റെ പ്രതിനിധിയായി ഇന്നലകളിൽ നീ ചലിച്ചു, ഇനി നിനക്ക് ചലിക്കാൻ അനുവാദമില്ല. വേറൊരു ഗ്രൂപ്പിനെ ഞാൻ എഴുന്നേൽപ്പിക്കാൻ പോവാ.
ഏൽപ്പിക്കാൻ പോവാ.
ഇത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, മാനസാന്തരപ്പെടാൻ അവർക്ക് അവസരം കൊടുത്തു. പക്ഷെ അവരെന്നായെന്നറിയോ, പരീശന്മാരെന്നായെന്നറിയോ? പരീശന്മാർ പറഞ്ഞു, അങ്ങനെ ഒരു കണക്ക് ദൈവത്തിന് മുമ്പിൽ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങൾ പക്കായിട്ടാണ് കണക്കെഴുതിയിരിക്കുന്നത്. എൺപത് എഴുതിയ അമ്പത് കൊടുത്തിട്ട് എൺപത് എഴുതിയ കള്ളൻ കർത്താവിനോട് പറയാണ്, കർത്താവേ ആ കണക്കുബുക്ക് മാറിപ്പോയതാ, ഞാൻ ശരിക്കും എഴുതിയത് അമ്പത് തന്നെയാ, അഞ്ച് മാറി അതിൻ്റെ അടിയിലൊരു വര വന്ന് അറിയാതെ എട്ടായതാ. ഓ ഹല്ലേലൂയ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ആശയം മനസ്സിലാക്കാണ് ഞാൻ ഈ പറയുന്ന ടോപ്പിക്കിൻ്റെ. അതായത് വേറെ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. കാര്യവിചാരത്തിൽ കള്ളത്തരം കാണിച്ച പരീശൻ പത്തുണ്ടെന്നുള്ള അഹന്തയിൽ ജീവിച്ചവൾക്ക് കർത്താവ് ചൂണ്ടിക്കാണിച്ചു, ഇതാ ഒന്ന് പോയിട്ടിരിക്കുക, ഒരു ദ്രഹ്മ നിനക്കില്ല, you already lost one, നിങ്ങൾക്ക് ഒരെണ്ണം പോയി. ഇനി എനിക്കെല്ലാം എന്ന് പറഞ്ഞ അപ്പൻ്റെ സ്വത്തും മേടിച്ചിറങ്ങിയ മകനെ കർത്താവ് വിളിച്ചിട്ട് കാട്ടുക, നോക്കടാ അകത്തോട്ട് നോക്ക, പന്നിയുടെ ആഹാരം പോലും നിനക്കിപ്പം കിട്ടാനില്ല.
ആഹാരം കിട്ടാനില്ല.
ഇനി നൂറാടുണ്ട്, എനിക്ക് നൂറാടുണ്ട്, എനിക്ക് നൂറാടാണ്. കർത്താവ് അകത്ത് ചൂണ്ടി കാണിച്ചിട്ട് പറയാ, പോകേണ്ടത് എപ്പോഴേ പോയി, ഒരെണ്ണം ഇല്ല നിന്റെ അകത്ത്. അപ്പൊ ഈ ശൂന്യത എന്തിനാ കാണിക്കുന്നത്? ശൂന്യത നികത്താൻ നിറവായി എന്നെ സ്വീകരിക്കേ.
ഹല്ലേലൂയ.
ശൂന്യത നികത്താൻ നിറവായി എന്നെ സ്വീകരിക്കേ.
സ്വീകരിക്കാം. ഹല്ലേലൂയ.
എൻ്റെ അടുക്കൽ വന്ന് നിറയ.
ആമേൻ.
പരീശനോട് പറയുക, കണ്ടോ പന്നിയുടെ ആഹാരം പോലും നിനക്കിപ്പോ ഇല്ല, അപ്പൻ തന്നൊക്കെ എപ്പോഴേ കയ്യിന്ന് പോയി. എന്നാ ചിത്രം അത്, എത്ര ക്ലിയറാ അതല്ലേ. അപ്പൻ നിനക്ക് തന്നൊക്കെ എപ്പോഴേ കയ്യിൽ നിന്ന് പോയി, നിന്റെ കയ്യിലിപ്പോൾ അപ്പൻ തന്ന ഒന്നുമില്ല, നീ ഉണ്ടാക്കിയതുമില്ല, നിനക്കിപ്പം പന്നിയുടേത് പോലും ഇല്ലാതിരിക്കുകയല്ലേ. ഇനിയെങ്കിലും തിരിച്ചറിയ, ഈ പുറമൂച്ചും പുറമൂടിയും കൊണ്ടൊന്നും ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. കം ബാക്ക്, തിരിച്ചു വാ ഭവനത്തിലേക്ക്.
ആമേൻ.
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ വാസ്തവത്തിൽ ഈ അഞ്ചുപമയും പരീശന് കൃപയിലേക്കുള്ള ക്ഷണമാണ്.
ക്ഷണമായിരുന്നു.
സ്വയനീതിയുടെ പരാജയവും ദൈവനീതിയുടെ വിജയവും കാണിക്കാൻ വേണ്ടി കർത്താവ് പറഞ്ഞതാ ഈ അഞ്ചുപമയും. നിങ്ങൾക്കത് അഞ്ചു മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം. ഈ അഞ്ചുപമയ്ക്കകത്തും ഒരു ശൂന്യതയുണ്ട്, ഒരു നിറവുണ്ട്. ശൂന്യമാണെന്ന് എപ്പോൾ സമ്മതിക്കുന്നു അപ്പം നിറയും. നൂറാടുണ്ടായിരുന്നു, ഒരെണ്ണം പോയി, നഷ്ടം കർത്താവ് കാണ്ടി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. നഷ്ടത്തിൽ ഇറങ്ങിയ ആ മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പതിനെ മരുഭൂമിയിലിട്ടേച്ച് അറ്റ് എനി കോസ്റ്റ് ഈ ഒരാടിനെ ഞാൻ നേടുമെന്ന് വിചാരിച്ച് അദ്ദേഹം ഇറങ്ങി, അദ്ദേഹത്തിന് അത് കിട്ടി.
ആമേൻ.
പത്ത് പത്ത് ദ്രഹ്മ കയ്യിലുള്ളതിൻ്റെ അഹന്തയിൽ നടന്നവളെ കർത്താവ് ചൂണ്ടിക്കാണിച്ചു. ഇല്ല, ഒന്ന് പോയിരിക്കുക. അവൾ പറഞ്ഞു, ഇല്ല, നഷ്ടമാണ്, എനിക്കിനി അഹങ്കാരത്തിൽ നടന്നിട്ട് കാര്യമില്ല, ഞാൻ ഈ നഷ്ടപ്പെട്ട ഒന്നിനെ കണ്ടുപിടിക്കും. അവൾ ഇറങ്ങി പുറപ്പെട്ടു, അവൾ അതിനെ നേടി.
ഹല്ലേലൂയ.
എല്ലാം ഉണ്ടായിരുന്ന മകൻ എല്ലാം നഷ്ടപ്പെട്ടവനായി നിന്നപ്പം കർത്താവ് ചൂണ്ടിക്കാണിച്ചു, നിനക്കുണ്ടായിരുന്ന എല്ലാം പോയില്ലേ, ഇനിയെങ്കിലും തിരിച്ചറിയ, ഞാൻ ആ നിറവ്, എൻ്റെ അടുക്കിലേക്ക് വാ. കാര്യവിചാരകം നന്നായിട്ട് നടക്കുന്നു എന്ന് വിചാരിച്ച കാര്യസ്ഥനെ വിളിച്ച് കർത്താവ് ചൂണ്ടിക്കാണിച്ചു, നിന്റെ കള്ളത്തരം പൊളിയാൻ പോവാ. അമ്പത് കൊടുത്തിട്ട് എൺപത് എഴുതിയതും മുപ്പത് കൊടുത്തിട്ട് അമ്പത് എഴുതിയതും ഞാൻ അറിഞ്ഞു. ഈ സമയത്ത് ഇവിടെ ഇദ്ദേഹം മാനസാന്തരപ്പെട്ടു. ഇദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? ലൂക്കോസ് പതിനാറില് നിങ്ങൾക്ക് ആ ഭാഗം വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് വായിച്ചു. ആ പതിനാറ് ആറാമത്തെ വാക്യം, ആറാമത്തെ വാക്യം.
നൂറ് കുടം എണ്ണ എന്ന് അവൻ പറഞ്ഞു.
ആ ആ
അവൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി വേഗമിരുന്ന് അമ്പത് എന്ന് എഴുതുക എന്ന് പറഞ്ഞു.
ആ ചീട്ടയില് നൂറ് കൊടുത്തത് അൻപത്.
അൻപത്.
പെട്ടെന്ന് ചീട്ട് മേടിച്ചു, തിരുത്തി. ഹലോ, ഇരട്ടി അടിച്ചു മാറ്റിയേ കള്ളൻ, ഇരട്ടി അടിച്ചു മാറ്റിയേ. എന്നിട്ട് പറയാണ് ഞാൻ വിശ്വസ്തനായ കാര്യവിചാരകനാണ്. ഇതാ പരീശൻ വലിയ കള്ളത്തരം കാണിച്ചിരിക്കുക. ഹലോ, ഒന്ന് മിണ്ടിക്കേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
വലിയ കള്ളത്തരം കാണിച്ചിരിക്കുക. എന്നിട്ടും അദ്ദേഹം പറയാണ് ഞാൻ വിശ്വസ്തനായ കാര്യവിചാരകനാണ്. അല്ലെങ്കിൽ ചീട്ട് നോക്ക്. ചീട്ട് നോക്കുമ്പോ എല്ലാവരും നോക്കിയിട്ട് പറയാം നൂറ് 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 നൂറ്. പെട്ടെന്ന് പിടിക്കപ്പെടുന്നു എന്ന് അറിഞ്ഞപ്പോ പരീശൻ എന്ത് ചെയ്യുന്നറിയാമോ? മാനസാന്തരപ്പെട്ട പരീശൻ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ പോയിട്ട് അമ്പത് നൂറ് എഴുതിയെടുത്തെന്ന് ആ ചീട്ട് മാറ്റി. വായിച്ചു മോനെ അത്.
നിന്റെ കൈച്ചീട്ട് വേഗം വാ വാങ്ങി വേഗം നൂറ് കുടം എണ്ണ എന്ന് അവൻ പറഞ്ഞു.
അതിന്റെ ശേഷം ആ ആറാമത്തെ വാക്യം, നൂറ് കുടമെണ്ണ. ആ ആ കൈച്ചീട്ട് വാങ്ങി.
അവൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി വേഗം ഇരുന്ന് അമ്പത് എന്ന് എഴുതുക എന്ന് പറഞ്ഞു.
ആ പെട്ടെന്ന് കണ്ടോ അമ്പതിലേക്ക് വന്നു. ഇനി അടുത്ത് നോക്കി, അതിന്റെ ശേഷം മറ്റൊരു ആ
അതിനുശേഷം മറ്റൊരുത്തനോട്, നീ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു.
ആ ആ നൂറ് പറ ഗോതമ്പ് എന്ന് പറഞ്ഞു.
നൂറ് പറ ഗോതമ്പ് എന്ന് അവൻ പറഞ്ഞു.
അടുത്തത് ആ
അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി എൺപത് എന്ന് എഴുതുക എന്ന് പറഞ്ഞു.
അപ്പൊ കറക്റ്റ് എത്രയാ കൊടുത്തിരുന്നേ? എൺപതാ കൊടുത്തേ.
എൺപത്, നൂറ്.
പക്ഷെ എത്രയാ എഴുതിയത്? ഒന്ന് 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 കേട്ടെ ഒന്ന് കേട്ടെ ഒന്ന് കേട്ടെ. എൺപതാ കൊടുത്തത്. അപ്പൊ ഇരുപത് അവിടെ അടിച്ചു മാറ്റിയിട്ടുണ്ട്, മേളിൽ അമ്പത് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത് ഗോതമ്പാണ്, പറ ഗോതമ്പാണ്. നിങ്ങളെ ഭാഗം വായിച്ചറിയാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന പറ ഗോതമ്പാണ്, മറ്റിടത്ത് പറഞ്ഞിരിക്കുന്ന കുടം എണ്ണയാണ്. അമ്പത് കുടം എണ്ണയും ഇരുപത് ഇരുപത് പറ ഗോതമ്പുമാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. പക്ഷെ ഇയാള് യജമാന്റെ മുമ്പിൽ നിൽക്കുന്നത് എങ്ങനെയാ? ഓ, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാൻ ഇവരെ പോലെ അല്ലായികയാൽ, ഈ ഈ കാര്യസ്ഥയെ പോലെ അല്ലായികയാൽ നിന്നെ സ്തുതിക്കുന്നു. ഇവൾ കള്ളത്തരം കാണിച്ചു, ഞാനോ കള്ളത്തരം കാണിച്ചില്ല.
കർത്താവ് ചൂണ്ടിക്കാണിക്കുക, എടാ കള്ള, നീ അമ്പത് കൊടുത്തിട്ട് എൺപത് എഴുതിയപ്പോഴും, നീ അമ്പത് കൊടുത്തിട്ട് നൂറ് എഴുതിയപ്പോഴും ഞാനത് കണ്ടിരുന്നു. പക്ഷെ ഇയാൾക്ക് ഈ ഗോസ്പൽ കേട്ടപ്പോൾ മനസ്സിലായി പിടി വീഴും. ഉടനെ എന്ത് ചെയ്യുന്നറിയോ? പെട്ടെന്ന് വീടുകളിൽ ചെന്ന് എല്ലാവരുടെയും ചീട്ട് വാങ്ങി പുതിയ ചീട്ട് കൊടുത്ത അയാൾ രക്ഷപ്പെട്ടു. മാനസാന്തരപ്പെടാൻ തയ്യാറായ പരീശൻ. പക്ഷെ ഇവര്, ഈ കേൾവിക്കാര്, ദ്രവ്യാഗ്രഹികളായ പരീശന്മാര്, അവർ മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. നിങ്ങൾക്കറിയാമോ, ചുങ്കക്കാരൻ സക്കായിയുടെ വീട്ടിൽ യേശു പോയി, പരീശ പ്രമാണിയുടെ വീട്ടിലും യേശു പോയി. ചുങ്കക്കാരൻ സക്കായിയുടെ വീട്ടിൽ യേശു പോയപ്പോൾ നിങ്ങൾക്കറിയാം അവിടെ മാനസാന്തരം പുറത്തു വന്നു. പരീശ പ്രമാണിയുടെ വീട്ടിൽ യേശു പോയപ്പം പിറുപിറുപ്പ് പുറത്തു വന്നു. അവർ ചോദിക്കുക, എന്തിനാ ഇത്രയും വിലയുള്ളത്, ഇത്രയും വിലയുള്ളത് പാവങ്ങൾക്ക് കൊടുക്കേണ്ടതല്ലേ? ആട്ടെ, ഇതിനും ഇതിലും കൂടുതൽ കാശ് നിങ്ങളെ വന്നപ്പോൾ പാവങ്ങൾക്ക് കൊടുത്തായിരുന്നോ? അല്ല, ആൾക്കാരുടെ മുമ്പിലെ പാവങ്ങളെയൊക്കെ സഹായിക്കുന്നു എന്നൊരു പ്രതീതി വരുത്തിയാലല്ലേ ഇപ്പൊ ഒരു മൈലേജ് കിട്ടുള്ളൂ. ദരിദ്രര് അവിടെ അവിടെ ചർച്ച നടക്കുകയാണ്. അയ്യോ, ഇത്രയും പൈസ ഉള്ള ഈ ദ്രവ്യം ഇവിടെ കൊണ്ടുവന്ന് കാലയിൽ, കർത്താവിൻ്റെ കാലയിൽ ഊറ്റിക്കളയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇതൊരു ദരിദ്രർക്ക് കൊടുക്കാനുള്ളതല്ലായിരുന്നു. ഉടനെ കർത്താവ് അതിനെ തുറന്നടിച്ച് പറയുക, ഈ സ്ത്രീയെ വെറുതെ വിട്, അവളെ നിങ്ങൾ ഉപദ്രവിക്കരുത്, അവളെൻ്റെ മരണത്തിൻ്റെ ആ ആ ആ ആ ഓർമ്മയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓ, കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്.
ഹല്ലേലൂയ.
സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം ആ സ്ത്രീ ഓർമ്മപ്പെടുമെന്നാ വചനത്തിൽ പറഞ്ഞത്. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഇനി അഞ്ചാമത്തെ ഉപമയിലും വരുമ്പോ ഇത് തന്നെയാ. നൂറാടിന്റെ കാര്യമായാലും പത്ത് ദ്രഹ്മയുടെ കാര്യമായാലും മുടിയാൻ പോയ ചെറുക്കൻ്റെ കാര്യമായാലും കാര്യവിചാരത്തെ കള്ളത്തരം കാണിച്ച ആളുടെ കാര്യമായാലും ധനവാന്റെയും ലാസറിന്റെയും കാര്യമായാലും, ധനവാന്റെയും ലാസറിന്റെയും കാര്യം വരുമ്പോഴും ഇത് തന്നെയാ. ധനവാൻ പറയുന്നത് എനിക്കെല്ലാം ഉണ്ട്, കർത്താവ് ചൂണ്ടിക്കാണിച്ചു നിനക്കൊന്നുമില്ല. ധനവാൻ പറയുന്നു ഞാൻ മണിമാളികയിലാണ് താമസിക്കുന്നത്, കർത്താവ് ചൂണ്ടിക്കാണിച്ചു നീ യാചനാ സ്ഥലത്താണ് കിടക്കുന്നത്. ധനവാൻ പറഞ്ഞു എനിക്ക് ഒന്നിനും കുറവില്ല, ഞാൻ സുഖിച്ചിരിക്കുക. കർത്താവ് ചൂണ്ടിക്കാണിച്ചു ഒരു തുള്ളി ലാസറിന്റെ വിരലിന്റെ അറ്റം, ആ ഒന്ന് പറഞ്ഞ മോനെ, ലാ എൻ്റെ ഒന്ന് അവൻ പറയാ ഞാൻ സുഖലോലതയുടെ ഉത്തുംഗ ശൃംഗത്തിലാണ്, എനിക്കൊന്നിൻ്റെയും കുറവില്ല.
ആ ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിലേക്ക്
സുഖലോലതയുടെ അത്യുച്ച കോടിയിൽ ഉത്തുംഗ ശൃംഗത്തിൽ ഉയർന്നു നിൽക്കുക, എനിക്കൊന്നിൻ്റെയും കുറവില്ലെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ചൂണ്ടിക്കാണിച്ചു, ഇല്ലില്ലില്ലില്ല പരീശ, നീ വെറുതെ പറയരുത്. ലാസറിൻ്റെ വിരലിൻ്റെ അറ്റത്തുള്ള ഒരു തുള്ളി വെള്ളം വീണാൽ നിന്റെ നാവ്, ഓ ഹല്ലേലൂയ, നിന്റെ നാവ് ഇപ്പൊ ദാഹിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു.
വെള്ളം നനയും.
അപ്പൊ പുറമേ ഉള്ളതെല്ലാം കർത്താവ് ഈ ഉപമയിലൂടെ എടുത്തു കാണിച്ചു. നീ താമസിക്കുന്നത് ആഡംബരമുള്ള വീട്ടിലാണെന്നാ നീ പറയുന്നത്, പക്ഷെ എൻ്റെ ദൃഷ്ടി നീ കിടക്കുന്ന യാചനാ സ്ഥലത്താണ്.
ആമേൻ.
തിന്നു സുഖിക്കുകയെന്ന് നീ പറയുന്നു, പക്ഷെ ഞാൻ കാണുമ്പോൾ നീ കാണുന്നത്, നിന്നെ കാണുന്നത് ഒരൊറ്റ അല്പം വെള്ളം നാവിൽ വീണാൽ കൊള്ളാമെന്ന് ചോദിക്കുന്ന മനുഷ്യനാ നീ. എത്ര പേർക്ക് മനസ്സിലാകുന്നു?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാണ് കർത്താവിൻ്റെ കണ്ണിൽ കാണുമ്പോൾ പരീശനെയും പാപിയെയും കാണുന്നത്. ഇനി മറ്റവൻ്റെ കാര്യം പറയാം. മറ്റവന് ആഹാരമില്ല, പക്ഷേ യേശു കാണുമ്പോൾ അവൻ ഇരിക്കുന്ന അബ്രഹാമിൻ്റെ മടിയില. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
ആമേൻ. ഹല്ലേലൂയ.
യേശു കാണുമ്പോൾ അവൻ ഇരിക്കുന്നത് അബ്രഹാമിൻ്റെ മടിയില.
അബ്രഹാമിന്റെ മടിയില,
അവൻ്റെ ശരീരത്തിൽ വ്രണമുണ്ട്, പക്ഷേ യേശു കാണുമ്പോൾ അവൻ ഇരിക്കുന്നത് വ്രണമില്ലാത്തവനായിട്ടാണ്.
അവൻ അബ്രഹാമിന്റെ മടിയില.
ഓ ഹല്ലേലൂയ. ഞാൻ ഇവിടെ നിന്നൊരു സന്ദേശം എന്നെ കേൾക്കുന്നവരോട് പറയാം.
ഹല്ലേലൂയ.
ഒത്തിരി വലിയ ഭക്തിയുടെ പരിവേഷമൊന്നും ഇല്ലേലും, ഭക്തനെന്ന് തോന്നിപ്പിക്കുന്ന വസ്ത്രധാരണമില്ലേലും, ഏ ആൾക്കാരെ സോപ്പിടാനും സൂപ്പിക്കാനും കുറേ ഭക്തിയുടെ വാക്കുകളും നാക്കുകളും ഒന്നും എടുക്കാൻ പറ്റിയില്ലേലും, ഒരു ജെനുവിനായ ഒരു ഭക്തി നിങ്ങളുടെ അകത്തുണ്ടോ? അതിനെ ദൈവം ആദരിക്കുക തന്നെ ചെയ്യും.
ആമേൻ. ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന പുറപ്പെടുവിച്ചു.
ഹല്ലേലൂയ.
ഒരുപക്ഷെ ഭക്തരെന്ന് തോന്നിപ്പിക്കുന്ന ശബ്ദങ്ങളൊന്നും പുറപ്പെടുവിക്കാൻ നിങ്ങൾ പരിശീലിപ്പിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. ഭക്തരെന്ന് തോന്നിപ്പിക്കുന്ന ശബ്ദങ്ങൾ, അവർ ഭക്തരെന്ന് തോന്നിപ്പിക്കുന്നവർ വീട്ടിൽ വരുമ്പോൾ തന്നെ സാധാരണക്കാർ വീട്ടിൽ വരുന്ന പോലെയല്ല, ഒരു പ്രത്യേക ശബ്ദമൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ടാണ് വീട്ടിൽ വരുന്നത്. അവരുടെ വസ്ത്രധാരണം കൊണ്ടും നിങ്ങൾക്ക് മനസ്സിലാവും അവരൊരു ഭക്തരാണ്. അവരുടെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി. അടുപ്പിച്ച് ഒന്നര മണിക്കൂർ അവരുടെ ഇടയിൽ നിങ്ങൾ ചെലവിട്ട് നോക്കിക്കോ, അന്നേരം ഉണ്ടാക്കിയ ശബ്ദങ്ങൾ പലതും ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇല്ലാതാകും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനലായി ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാം ഡെക്കറേഷൻ ആയിരുന്നു. ഡെക്കറേഷനൊക്കെ മഴ വന്നപ്പോൾ ഒലിച്ചു പോയി. ഇപ്പോൾ ഉള്ളത് ഒറിജിനലാ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് ബാഹ്യ ചേഷ്ടകളൊന്നും കാണിക്കാൻ പറ്റിയില്ലേലും ഞാനിതൊരു സന്ദേശമായിട്ട് എന്നെ കേൾക്കുന്നവരോട് പറയുക.
ഹല്ലേലൂയ.
ഭക്തനെന്ന് ഓ എപ്പോഴും അയ്യോ ഞാൻ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയാനായിട്ടില്ല. കാരണം എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഞാൻ സംസാരിക്കുന്ന കർത്താവിന് ഇഷ്ടമില്ല എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഞാൻ മാറി നിൽക്കുക എന്ന് പറഞ്ഞവള് അങ്ങോട്ട് മാറി നിന്നിട്ട് ഇവർ നാല് കുറ്റമാണ് പറഞ്ഞേ, അവൾ നാൽപ്പത് കുറ്റം അപ്പുറത്ത് നിന്ന് മാറി പറയും. അത് ഭക്തിയുടെ പരിവേഷമാണ്, യഥാർത്ഥ ഭക്തിയല്ല. ഇതിനെ കർത്താവ് ഇവിടെ തുറന്നു കാണിക്കുക. ധനവാൻ പറയുന്നു, ഞാനിരിക്കുന്നത് അമ്പരചുംബിയായ വീട്ടിലാണ്, സുഖലോലുകളുടെ ഉത്തുംഗ ശൃംഗത്തിലാണ്, എനിക്കൊന്നിനും കുറവില്ല. കർത്താവ് ചൂണ്ടിക്കാണിക്കുക, ഞാൻ കാണുമ്പം നീ കിടക്കുന്നത് യാചനാ സ്ഥലത്താണ്. ധനവാനെ, ഇതാ നിന്റെ റിയൽ പിക്ചർ. നീ ആൾക്കാരെ എടുത്ത് കാണിക്കുന്ന ഫോട്ടോ ഒന്നും അല്ല നിന്റെ റിയൽ പിക്ചർ. ഞാൻ കാണുമ്പോൾ നീ ഇരിക്കുന്നത് യാചനാ സ്ഥലത്താണ്. അവൻ പറയുന്നു, ഓ എൻ്റെ വാതൊക്കെ കിടക്കുന്നവർക്ക് പോലും ആഹാരം എറിഞ്ഞു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ആഹാരമുണ്ടെന്ന് പറയുമ്പം കർത്താവ് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാ, ഒരു തുള്ളി വെള്ളം നാവയിൽ വീണാൽ കൊള്ളാമെന്ന് കൊതിക്കുന്ന അവസ്ഥയിലാ നീ കിടക്കുന്നത്. എത്ര പേർക്ക് മനസ്സിലാവുന്നു ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം?
ഹല്ലേലൂയ.
ഓ ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യേശു ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഒന്ന് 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 കരമുയർത്തി ഒന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
യേശുവിന് ആരാധന, യേശുവിന് ആരാധന, യേശുവിന് ആരാധന.
ഒന്ന് കരമുയർത്തി ഒന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ശക്തിയോടെ ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് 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 എന്നെ കേൾക്കുന്നവരോട് വ്യക്തിപരമായിട്ട് ഞാൻ സംസാരിക്കട്ടെ, വ്യക്തിപരമായിട്ട് സംസാരിക്കട്ടെ. എൻ്റെ സഹോദരങ്ങളെ, ഒരു ഒരുപാട് എക്സ്പ്രഷൻ ഒന്നും വേണമെന്നില്ല.
ഒരുപാട് എന്നാ ജാടയൊന്നും കാണിച്ച് നടക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. Be genuine. നിങ്ങൾ എന്താണോ അങ്ങനെ നിങ്ങളെ ലോകം കാണട്ടെ.
ആമേൻ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അയ്യോ അയ്യോ, ഞങ്ങളാരും സിനിമയൊന്നും കാണാറില്ല. ഓ, ഏഷ്യാനെറ്റ് ന്യൂസ് മാറി മാതൃഭൂമിക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഏഷ്യാനെറ്റ് മൂവീസ് എങ്കിൽ കണ്ണടച്ച് പിടിച്ച് രണ്ട് ചാനൽ ഞെക്കിയിട്ടാണ് ഞങ്ങൾ ഇപ്പുറത്തോട്ട് വരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് ഇതേ വ്യക്തി തന്നെ ചുറ്റുപാടിൽ ആരുമില്ല, വീടടച്ചിട്ടിരിക്കുക എന്നറിഞ്ഞാൽ അന്ന് ഓളിയം കുറച്ച് ടി വിയുടെ സൈഡിൽ പോയിരുന്ന് കേൾക്കും. എന്തിനാ? Be practical. കമ്മലൂരും മാലയൂരും ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെ ധരിക്കും. പക്ഷേ സാരിയിലാ കേട് തീർക്കും. ഈ ഊരിയൻ്റെ എല്ലാം കേട് സാരിയെ തീർക്കും. മീശ പുറത്തു വടിക്കും, പക്ഷെ അതിലും വലിയ മീശ അകത്ത് വെക്കും. വേണ്ട, ബി ജെനുവിൻ. കർത്താവിന് നിങ്ങൾ എങ്ങനെയാണോ അതാ ഇഷ്ടം. ഒരു ചേഷ്ടയും ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
നിങ്ങൾ പരീശന്മാരെ പോലെ ആകരുത്. അവരാ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് ഇതെല്ലാം ചെയ്തുകൊണ്ട് നടക്കുന്നേ.
ചെയ്തു.
കർത്താവ് സർപ്പസന്തതികളെ എന്ന് ആരെയാ വിളിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? പരീശന്മാരെയാണ്. നിങ്ങളുടെ മേ വരുന്ന ശിക്ഷ എത്ര വലുതാന്ന് ചോദിച്ചാൽ ആരോടാണെന്നറിയോ? പരീശന്മാരുടെ മേ വരുന്ന ശിക്ഷയാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് ഇന്ന് നമുക്ക് ഒറ്റ ആഗ്രഹം നമ്മുടെ ഉള്ളത്തിലുണ്ടാകട്ടെ. എൻ്റെ കർത്താവേ, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഒന്ന് പറഞ്ഞേ, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി.
എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി.
ഓ കരമുയർത്തി ഒന്ന് പറയാമോ? യേശുവേ എനിക്ക് ഓ ജീസസ് ഹല്ലേലൂയ, എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി.
യേശുവേ,
ഒന്ന് ചേർന്ന് കരമുയർത്തി ഒന്ന് പറഞ്ഞേ, യേശുവേ എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി, അതല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട.
എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി. യേശുവേ, എനിക്ക് അങ്ങയുടെ നീതി മാത്രം മതി, അതല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട.
ഇവിടെ ഇവിടെ ഈ ഈ ഈ മാനുഷിക ചേഷ്ടകളുടെ പരിമിതി മനുഷ്യനെന്ന് അറിയണം. ഇതൊന്നും ദൈവത്തിന് മുമ്പാകെ വില പോകത്തില്ല.
ആമേൻ.
അവിടെയാണ് ഇതെല്ലാം കർത്താവ് പൊളിച്ചു മാറ്റുന്നത്.
പരീശന്മാരെ പറഞ്ഞിരുന്നത് വെള്ള തേച്ച ശവക്കല്ലറകൾ എന്നല്ലേ. അപ്പം ദൈവത്തിന് ഏറ്റവും ഇഷ്ടം നമ്മൾ നമ്മളെന്താണോ അത് അതേപടി കാണിക്കുന്നതാണ് ഇഷ്ടം. പുറമെ ഞാൻ എന്തെല്ലാം കാണിച്ചാലും
നല്ല പ്രവൃത്തിയും കൊണ്ട് വരുമ്പം കർത്താവ് ചോദിക്കുന്നത്, ഈ കറ പുരണ്ട തുണി എവിടെ?
തുണി എവിടെ?
തുണിയും കൊണ്ട് എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നത്. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിർവ്യാജമായ ഒരു ഭക്തി പുറത്തു വരട്ടെ, നിഷ്കളങ്കമായ ഒരു ഭക്തി ഭക്തി പുറത്തു വരട്ടെ, സത്യസന്ധമായ ഒരു ആത്മീയത പുറത്തു വരട്ടെ.
ആമേൻ.
ഹല്ലേലൂയ. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് ഇന്ന് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ടി വിയിലെ ശുശ്രൂഷകളെ സഹായിക്കാൻ വേണ്ടി ഒരു നോട്ട് എടുത്ത് പിടിച്ചിട്ടുണ്ട്. അത് രണ്ടുപേര് കാണണം. നിങ്ങളുടെ പ്രതിഫലം കിട്ടിപ്പോയി.
ടി വിയിലെ ശുശ്രൂഷകൾക്ക് ഇച്ചിരി കാശൊക്കെ ആൾക്കാർ മാറ്റി വെച്ചിട്ട് ഞങ്ങളോട് സാധാരണ പറയാറുണ്ട്, ഞങ്ങളുടെ പേര് ടി വിയിൽ രണ്ട് മിനിറ്റ് എഴുതി കാണിക്കണം, ഞങ്ങളാണ് ഇത് ചെയ്തതെന്ന് എല്ലാവരും അറിയണം. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, അല്ല നിങ്ങൾക്ക് പ്രതിഫലം വാങ്ങാനായിട്ട് താല്പര്യമില്ലേ? വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുതെന്ന വചനം പറഞ്ഞിരിക്കുന്നത്. Hallelujah, Hallelujah.
hallelujah.
നിങ്ങൾ വല്ലവനും വല്ലവും കൊടുക്കുന്നുവെങ്കിൽ കാഹളമൂതി ആളെ കൂട്ടി കൊടുക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിനോ നേർച്ചയായിട്ടോ മനഃപൂർവ്വ ദാനമായിട്ടോ ദൈവത്തിനോ ദൈവരാജ്യത്തിനോ നിങ്ങൾ എന്നേലും വിതയ്ക്കുന്നെങ്കിൽ, ഓ ഹാലലൂയ. ഞാൻ വീട്ടിൽ പറയാറുണ്ട്, ഭാര്യ പോലും അതറിയണമെന്നില്ല, ഭർത്താവ് പോലും അതറിയണമെന്നില്ല, കാരണം കർത്താവിന് കൊടുക്കുന്നതാ. കരമടിച്ചൊന്ന് യേശുവിനെന്ന ആരാധന.
ഹല്ലേലൂയ.
ഞാൻ ഈ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒരു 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 ക്വാളിറ്റിയുള്ള ലൈഫ് പുറത്തു വരട്ടെ. ഇന്ന് ഇങ്ങനെ പറഞ്ഞാട്ടെ, കർത്താവേ, ഞാൻ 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 തുറന്ന് സമ്മതിക്കുന്നു, ആ ലാസറിൻ്റെ അവസ്ഥയാണ് എൻ്റേത്, പക്ഷേ ഇതിനെ മാറ്റാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
ഈ ഒരു ലാസറിൻ്റെ അവസ്ഥയാണ് എൻ്റേത്, പക്ഷേ ഇതിനെ മാറ്റാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെ മാറ്റാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. എത്ര പേര് ദൈവകൃപയെ എന്ന് സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നു?
ഹല്ലേലൂയ.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ.
ആമേൻ.
എത്ര പേര് ദൈവകൃപയെ സ്വീകരിക്കാനായിട്ട്? കർത്താവേ, ഇന്ന് ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്.
ആമേൻ.
ഒരുപാട് പുറമെ ഒന്നും കാണിക്കാനില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ജെനുവിൻ ഭക്തിയുമായിട്ട് അങ്ങയെ സേവിക്കുന്ന ഒരൊറ്റയാളെ പോലും, ഒരുപക്ഷെ സമൂഹത്തിന് മുമ്പിൽ അവർക്ക് വലിയ മാന്യതയൊന്നും ഉണ്ടാകത്തില്ല, പക്ഷെ അങ്ങേക്ക് മുമ്പിൽ അവരങ്ങയുടെ മടിയിലിരുത്തപ്പെട്ട പ്രിയ മക്കളാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവേ, ഈ സമയത്ത് ഓ ഹാലലൂയ, ഭക്തന്റെ പരിഭാഷ കേട്ടാത്തത് കെട്ടാത്തത് കൊണ്ട് എന്നെ ആരും മാനിച്ചിട്ടില്ല എന്ന് പറയുന്ന വ്യക്തിത്വങ്ങളുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അവരുടെ മേല് യഥാർത്ഥ ഭക്തി പുറത്തു വരട്ടെ.
കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ആമേൻ.
ആ റിയൽ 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 ഹോളിനെസ് നിന്റെ മക്കളിൽ പുറത്തു വരട്ടെ. എല്ലാ ഫേക്കായിട്ടുള്ള എല്ലാ ഹോളിനെസ്സും മാറിപ്പോട്ടെ.
ഹല്ലേലൂയ. മാറിപ്പോ.
എല്ലാ ഫേക്കായിട്ടുള്ള വിശുദ്ധിയുടെ പ്രകടനങ്ങളും കള്ളത്തരങ്ങളും മാറിപ്പോട്ടെ. യഥാർത്ഥ സത്യസന്ധമായ ആത്മീയ ജീവിതം പുറത്തു വരട്ടെ.
ഒമ്പത് വർഷമായി ഈ ചെവി കേൾക്കത്തില്ല. ഇടത്തെ ചെവി
ഒമ്പത് വർഷമായി
ഇടത്തെ ചെവി കേൾക്കത്തില്ല.
ഞാൻ നോക്കിയായിരുന്നു, അവിടെ പോയപ്പോൾ ഞാൻ നോക്കിയായിരുന്നു, മറ്റേ ചെവി അടച്ചിട്ട് നോക്കിയാൽ കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിയാ? ഈ ചെവിയാണോ? ഏ കേൾക്കത്തില്ല. അങ്ങോട്ട് കൈവച്ചേ.
ഇതിനകത്ത് എന്തോ വളർന്നു നിൽക്കുക.
ഏതാണ്ട് വളർന്നു നിൽക്കുവാ ഈ ചെവിയിൽ എനിക്ക്.
ഇതിനകത്ത് എന്തോ
വളർന്നു നിൽക്കുവാ നീളത്തിൽ അങ്ങോട്ട്.
നീളത്തിൽ വളർന്നു നിൽക്കുക തട്ടു. അപ്പം അതുകൊണ്ട് ഒട്ടും കേൾക്കത്തില്ല. വലത്തെ ചെവി പൂർണ്ണമായിട്ടും കേൾക്കാം, ഇടത്തെ ചെവി ഒട്ടും കേൾക്കത്തില്ല. ആ ഇത് പിടിച്ച്, ഇങ്ങോട്ട് പിടിച്ച്, ഇങ്ങോട്ട് പിടിച്ച്, കൈ കൈ പിടിച്ച്, കൈ അതിലോട്ട് പിടിച്ച്, ആ കയ്യിലൊന്ന് പിടിച്ച്. ഓ കൈ തൊട്ടേ. ഇപ്പം തന്നെ ആ അടഞ്ഞ ചെവി യേശുവിൻ്റെ നാമത്തിൽ തുറക്ക. ആ കർത്താവിൻ്റെ ശക്തി അടിക്കുന്നു. ഓ ഓ, ഒരുപോലെ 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 ഈ ശരീരത്തിലേക്ക് ദൈവശക്തി അടിക്കുന്നു, അഴിഞ്ഞ്. ഓ, ചെകിടതയുടെ ആത്മാവേ, ചെകിടതയുടെ ചെകിടതയുടെ ആത്മാവേ, ആ ഇറങ്ങ്. ഓ, ചെകിടതയുടെ ആത്മാവ് ഒരുപോലെ ആ കണ്ണിന്റെ കാഴ്ച ഇപ്പോൾ. ഓ ഓ, നരകത്തെ തകർക്കുന്ന പ്രഖ്യാപനമായി ഇത്. ഇത് കേൾക്കുമ്പം കണ്ടോണം, ഇത് ഇത് ഈ ശരീരത്തിൽ വിട്ട് പോകുന്ന പാമ്പുകളെയും, എല്ലാവരും പറഞ്ഞ് പാമ്പുകളെയും തേളുകളെയും. ഓ, കണ്ടോ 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 കണ്ടോ, ദൈവശക്തി അങ്ങോട്ട് ഇറങ്ങുമ്പോ കള്ളന് നിൽക്കാൻ പറ്റത്തില്ല. ഓ, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ യേശു തന്ന അധികാരത്തിൽ അഴിയുക. എന്നാ പ്രാർത്ഥിച്ചപ്പോ എന്നാ സംഭവിച്ചേ?
ഇവിടെ മുതലേതാണ്ട് ഇറങ്ങി ഇറങ്ങി ചങ്കിലിരുന്ന്
ഏതാണ്ട് ഇറങ്ങിപ്പോയി.
കയറി വിലങ്ങി തിരുമ്മി ഇറങ്ങിപ്പോയി.
എന്നെ എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇവിടെ മുതൽ എന്തോ സാധനമുണ്ട് എൻ്റെ ശരീരത്തിൽ, രക്തമല്ലാതെ ഉരുണ്ട്. അതിങ്ങനെ ഇവിടെ മുതലിങ്ങനെ ഇവിടെയെല്ലാം എനിക്ക് കൈയുടെ ഓരത്തിന് വേദന, നടുവിന് വേദനയായിട്ട് ഞാൻ ഇവിടെ വന്ന് തിരുമ്മി പ്രാർത്ഥിച്ചതാ വന്ന്. നടുവിന് വേദന
അതെല്ലാം കൂടെ ഇപ്പൊ എന്ത് ചെയ്യാ? സാധനം ഇറങ്ങിപ്പോയി, എല്ലാം ഇറങ്ങിപ്പോയി.
ഇല്ല, പോയി.
ഒരു സാധനം ഇതിലേ കൂടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് ഈ അമ്മയുടെ ശരീരത്തൊന്ന് പോയി. ഒന്ന് കർത്താവിന് നന്ദി പറഞ്ഞു, യേശുവേ നന്ദി, യേശുവേ നന്ദി. അമ്മ ചെവി തുറന്നു. ഏ
ചെവി തുറന്നു,
അടച്ചോ? ആ വിരൽ അതുപോലെ കുത്തി കയറ്റി അങ്ങോട്ട് വയ്യോ, ഒരു ഒരു അല്പം പോലും അങ്ങോട്ട് കയറില്ലേ. അടച്ചോ? അടച്ചോ?
അടച്ചു.
ചെവി അടച്ചോ?
ചെവി അടച്ചു,
അടച്ചില്ല, അടച്ചു.
അടച്ചു, അടച്ചു.
പേരെന്തുവാ?
രാധാമണി,
ആഹാ, രാധാമണി എവിടുന്നാ വരുന്നേ?
കടപ്പൂരുന്ന ഏറ്റുമാനൂരടുത്ത്.
എത്ര വർഷമായി ചെവി കേൾക്കാൻ മേലാതായിട്ട്?
ഒരു ഒമ്പത് വർഷയിലുമായി.
ഒമ്പത് വർഷമായിട്ട് ചെവി ഇന്ന് തുറന്നോ?
ആ തുറന്നു.
ക്ലീനായിട്ട് കേൾക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ക്ലീനായിട്ട് കേൾക്കുന്നുണ്ടോ? ആരാ തുറന്നത്?
കർത്താവ് തുറന്നു.
ഓ, കർത്താവ് തുറന്നു. ഹല്ലേലൂയ. ഇതെത്രയാ?
ഒന്ന്,
ഈ ഈ പിടിച്ചിരിക്കുന്നത് എത്രയാ? ഒന്ന് തന്നെയാണോ?
ആ, രണ്ട്, ആ.
ഇതെത്രയാ? രണ്ട്. ഓ, ഇത് എത്ര നാൾ കൂടിയായി കണ്ണു തുറന്നേ?
ഇപ്പം ഈ സമയത്ത്
അല്ല, എത്ര നാൾ കൂടിയായി തുറന്നേ? എത്ര വർഷമായി?
ഇത് പത്ത് പന്ത്രണ്ട് വർഷയിലുമായി ഈ കണ്ണ് മരുന്ന്.
ഓ, ഒരുപോലെ സൗഖ്യം.
ഈ സമയത്ത് ഓരോ മക്കളെയും അവിടുത്തെ വചനം കൊണ്ട് നിറയ്ക്കുന്നതിനായി സ്തോത്രം.
നന്ദി യേശുവേ, നന്ദി യേശുവേ.
ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ ശക്തി കൊണ്ട് നിന്റെ മക്കളെ ഉറപ്പിച്ചാട്ടെ, ശക്തി കൊണ്ട് നിന്റെ മക്കളെ ഉറപ്പിച്ചാട്ടെ, ധൈര്യം പകർന്നാട്ടെ, ഭയങ്കര ബലം പകർന്നാട്ടെ, ആദരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ പുറത്തു വരട്ടെ.
ഹല്ലേലൂയ. ഉറപ്പിച്ചാട്ടെ, ഉറപ്പിച്ചാട്ടെ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
ഇവൾക്ക് ഇവനൊരു ആത്മീയത ഇല്ല എന്ന് വിധിച്ചിട്ടിരിക്കുന്നവര് ആത്മീയത്തിൽ മുൻപന്മാർ പലരും പിൻപന്മാരും പിമ്പന്മാർ പലരും മുമ്പന്മാരുമാകുമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്ന പോലെ പുറത്തു വരട്ടെ. അതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ.
ഹല്ലേലൂയ. നന്ദി യേശു. ആമേൻ.